ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമായി നിർമ്മിച്ചിരുന്ന ബണ്ടുകൾ പൊട്ടി ലക്ഷങ്ങൾ ഒലിച്ചുപോയ വിഷയത്തിൽ മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. ഇടിയഞ്ചിറ റെഗുലേറ്റർ പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ vice president R A Abdul Manaf ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മുഹസിൻ അധ്യക്ഷനായി. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും സമരം ആവശ്യപ്പെട്ടു. കനാലിൽ വെള്ളം വർദ്ധിച്ചതോടെ നീരൊഴുക്ക് സുഗമമാക്കാത്തതിനാൽ മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, എളവള്ളി തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. അഞ്ച് ദശാംശം രണ്ട് കോടി രൂപ വകയിരുത്തി നിർമ്മാണം ആരംഭിച്ച നവീകരണ പ്രവർത്തനങ്ങൾ എവിടെയും എത്തിയില്ല. ഇതിനു മുമ്പും ബണ്ട് തകരുകയും ലക്ഷങ്ങൾ നഷ്ടം വരികയും ചെയ്തിരുന്നു. ഇതുമൂലമുണ്ടായിട്ടുള്ള വെള്ളക്കെട്ടിന് എത്രയും പെട്ടെന്ന് പരിഹാരം വേണമെന്നും പരിസരവാസികൾക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ പരിഹരിക്കണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. വെള്ളക്കെട്ട് മൂലം രൂക്ഷമായ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. ശുദ്ധജലത്തിൽ മലിനജലം കലർന്നതുമൂലം കുടിവെള്ളവും നഷ്ടപ്പെട്ടു. നിരവധിയായ പ്രശ്നങ്ങളാണ് പരിസരവാസികൾ അഭിമുഖീകരിക്കുന്നത്. നിലവിലുള്ള താൽക്കാലിക ബണ്ടുകൾ പരിപൂർണമായും പൊട്ടിച്ച് നീരൊഴുക്ക് സാധാരണഗതിയിൽ ആക്കണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് മണലൂർ നിയോജക മണ്ഡലം general secretary A S M Althaf Thangal, youth league Manalur മണ്ഡലം ജനറൽ സെക്രട്ടറി സമീർ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗം എ എം അഷ്റഫ് തങ്ങൾ, എം കെ ഹബീബ്, കർഷക സംഘം മണലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ മാട്ടുമ്മൽ തുടങ്ങിയവർ സംസാരിച്ചു.